ഹായ് ഫ്രണ്ട്സ്, മാസ്മാനാണേ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കാറിൻ്റെ റിമ്മ് പെയിൻ്റ് അടിക്കലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ തുണി ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാക്സിമം ഇതിൽ പറ്റിയിട്ടുള്ള പൊടിയൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കുകയാണ്. റിമ്മിലുള്ള അത്യാവശ്യം നല്ല പൊടി തന്നെ ഉണ്ട്. വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് വലിയണ വരെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ചെറിയ വെള്ളത്തിൻ്റെ മോളിക്യൂൾസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ സ്പ്രേ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് പോവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മാക്സിമം നല്ല അടിപൊളിയായിട്ട് റിമ്മ് തുടച്ചിട്ടുണ്ട്. മാക്സിമം അതിൻ്റെ എഡ്ജിലൊക്കെ ഉള്ളിലൊക്കെ നല്ല പോലെ ഒന്ന് തുടയ്ക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സ്പ്രേ പെയിൻറ്റ് അടിക്കുന്നതിൻ്റെ മുന്നേ ഈ ബോൾട്ടുകളുണ്ടല്ലോ, ഈ ബോൾട്ടൊന്ന് നമുക്ക് കവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ബ്ലാക്ക് ആവരുത്, ബ്ലാക്ക് വന്നാൽ വലിയ രസം ഉണ്ടാവില്ല. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫുൾ ബ്ലാക്ക് വേണ്ടവർക്ക് അതും കൂട്ടി അടിക്കുക. പക്ഷേ മാക്സിമം നമ്മൾ അടിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. ബോൾട്ടിന് എപ്പോഴും ആ ഒരു ക്രോമിൻ്റെ ഫിനിഷിങ് ഉണ്ട്, അതാണ് കാണാൻ രസം. ഓക്കെ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ തുടച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ബോൾട്ട് മാസ്ക് ചെയ്യാൻ പോവുകയാണ്.
റാപ്പ് ചെയ്യാൻ പോവാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 4 ബോൾട്ടും ഇതുപോലെ ഇങ്ങനെ മാസ്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ ടയറിലാവാണ്ടിരിക്കാനൊരു ചിലവാണെങ്കിൽ ഇതും കൂടി നമുക്ക് കവർ ചെയ്യാം കേട്ടോ, ടയറിൻ്റെ ഭാഗം. പക്ഷെ ഞാൻ ഏതായാലും ടയർ ഇപ്പോൾ പറ്റ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ മാറ്റും വേണം. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതാട്ടോ നമ്മളെ ഫൈനൽ ലുക്ക്. നമ്മൾ 4 ടയറും ഇതുപോലെ സ്പ്രേ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി, വീട്ടിൽ കുറച്ച് പെയിൻ്റ് ഉണ്ട്, കുറച്ച് പഴയ പെയിൻ്റ് ഉണ്ട്. അപ്പോൾ ആ പെയിൻറ്റ് കൊണ്ട് ഇതിൽ കാറിലിങ്ങനെ അപ്പോളോ എന്ന് എഴുതിയിട്ടില്ല ടയേഴ്സിൻ്റെ പേര്, അത് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ബ്രഷ് എടുത്തത് അങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
കേട്ടോ ഫ്രണ്ട്സ്, ഫൈനൽ ലുക്ക്.